Hello friends, last video ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് നമ്മുടെ കുത്താമ്പുള്ളിയിലെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോയിലേക്കും സ്വാഗതം. കുത്താമ്പുള്ളിയിലേക്ക് നമ്മൾ പോകുമ്പോൾ ആദ്യമേ ഒരുപാട് കടകളായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ ഓരോരോ വീടുകൾ നമുക്ക് കാണാം. അതായത് ഭാരതപ്പുഴയോട് ചേർന്ന് ഒരുപാട് വീടുകളുണ്ട്. ഈ വീടുകളിലാണ് കൈത്തറി, അതായത് നെയ്യുന്നത്. ഇവിടെ നിന്ന് നെയ്താണ് ഏറ്റവും കൂടുതൽ ഹാൻഡ്ലൂം, അതായത് നമ്മുടെ നെയ്ത്ത് ഇത് ചെയ്ത് ഇവിടെ നിന്നാണ് കടകളിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് ഈ വീടുകളിലേക്ക് ഡയറക്റ്റ് ചെന്നിട്ട് അവിടെ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതുള്ള ഒരു വാർത്തയാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ പോണത്. അപ്പം ഞാൻ അവിടെ ഒരു വീട്ടിൽ ചെന്നു, അവിടെ തന്നെ നെയ്യുന്നതാണ്. അപ്പോൾ ആ നെയ്ത് അവിടെ നിന്ന് അവർ കടകളിലേക്കും നമ്മുടെ എറണാകുളത്തേക്കും എല്ലാം അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരിട്ട് ചെന്ന് അവിടെ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ഈ കാര്യം ഞാൻ അറിയുന്നത്. അപ്പോൾ അത് നിങ്ങളുമായിട്ടും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഈ കാണിച്ചതെല്ലാം അവർ അവിടെ നിന്ന് നെയ്ത് കൊടുത്ത കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ അവർ ഓർഡർ അനുസരിച്ചെല്ലാം അവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഗോൾഡൻ കസവ്, പിന്നെ അതുപോലെ സിൽവർ, കോപ്പർ, ഇതൊക്കെ അവരവിടെ ചെയ്യുന്നതാണ്. അതായത് റിയൽ ഹാൻഡ്ലൂം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, അതായത് പവർ ലൂം അല്ലാതെ ഹാൻഡ്ലൂം അവർ വർക്ക് ഓർഡർ അനുസരിച്ച് ചെയ്ത് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കല്യാണം, പ്രത്യേകിച്ച് ഒരു ബ്രൈഡൽ വർക്കൊക്കെ കുറേ ചെയ്യുന്നുണ്ട് ഡിസൈൻസ് എല്ലാം. അപ്പോൾ അതിൻ്റെ കുറച്ച് കളക്ഷൻസ് ആണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ എന്താ പറയുക, നമുക്കിപ്പോൾ ഒരു ഓർഡർ കൊടുക്കുകയാണെങ്കിൽ ഒരു 10 ദിവസത്തെ കൊടുക്കുകയാണെങ്കിൽ 10 ദിവസത്തിനുള്ള അവരൊരു സാരിയൊക്കെ അവർ റെഡിയാക്കി തരും. അപ്പം ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ കോണ്ടാക്ട് നമ്പേഴ്സ് കൊടുത്തേക്കാം. ആവശ്യമുള്ളവർക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവർ പവർലൂം സാരീസും അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കസവ് സാരി, അതായത് ഹാൻഡ്ലൂം കൂടാതെ പവർലൂം അവരവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് കളക്ഷൻസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം.
ഇതോ?
ഇപ്പം എനിക്കൊന്നും അറിയില്ലായിരുന്നു പവർ ലൂം സാരിയും ഹാൻഡ്ലൂം സാരിയും തമ്മിലുള്ള ഡിഫറൻസ് എങ്ങനെ നമുക്ക് അറിയാൻ പറ്റുന്നു. അപ്പോൾ അതൊക്കെ അവരവിടെ കാണിച്ചു തന്നു കേട്ടോ. അതിൻ്റെ അരിക് കണ്ടറിയാൻ പറ്റും നമുക്ക് പവർ ലൂം ആണോ ഹാൻഡ്ലൂം ആണോ എന്ന്. അതുമാത്രമല്ല അതിൻ്റെ അറ്റത്തുള്ളൊരു സ്റ്റിച്ചിങ്ങും അതിൽ നമുക്ക് ഡിഫറൻസ് അറിയാൻ പറ്റും എന്നാണ് അവർ പറയുന്നത്. അവരവിടെ Kerala Sarees, settumundu, മുണ്ട് ഇതെല്ലാം അവരവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ, നെയ്ത് കൊടുക്കുന്നുണ്ട്.
800.
അപ്പോൾ നല്ല കളക്ഷൻസാണ്. ഞാൻ പോയ സമയം കുറച്ചുണ്ടായിരുന്നുള്ളൂ, പക്ഷെ അവർ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഫോട്ടോസും ഒക്കെ അവർ ചെയ്ത വർക്കിൻ്റെയൊക്കെ കാണിച്ചിരുന്നു. ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അവർ അതനുസരിച്ച് ചെയ്തു തരും. മിനിമം ഒരു 10 ഡേയ്സാണ്, 10 to 15 ഡേയ്സിനുള്ളിൽ ഒരു സാരി അവർ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞു. അതായത് പ്രത്യേകിച്ച് ബ്രൈഡൽ സാരീസ്, അല്ലാത്ത സാരീസിന് കുഴപ്പമില്ല. പിന്നെ അവർ ഡെലിവറിയും നമ്മളെവിടെയാണെന്ന് നിർത്തുക, എറണാകുളം നിർത്തുക, അവർ ഇടയ്ക്കിടയ്ക്ക് എറണാകുളത്ത് വരുന്നതാണ്. അപ്പോൾ എറണാകുളത്തുള്ളവർക്കാണെങ്കിൽ അവിടെ കൊണ്ടുവന്നാലും അവർ തരുമെന്ന് പറയുന്നുണ്ട്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് അവരെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആവശ്യമുള്ളവർക്ക് സംസാരിക്കാവുന്നതാണ്. പിന്നെ ടിഷ്യൂസും ഒക്കെ ഉണ്ട്. ഞാൻ ഈ സാരി എടുത്തട്ടോ ഫ്രണ്ട്സ്, ഇത് ഹാൻഡ്ലൂം ടിഷ്യൂവിൻ്റെയാണ്. അപ്പോൾ ഇത് ഞാൻ ഒരെണ്ണം പർച്ചേസ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. സിമ്പിൾ, നമുക്ക് ബ്ലൗസൊക്കെ മാറ്റി മാറ്റി ഉടുക്കാവുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്തിട്ടുണ്ട് ഒരെണ്ണം. പിന്നെ രണ്ട് മുണ്ടും എടുത്തായിരുന്നു. അപ്പോൾ ഇതേപോലെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് കടകളിൽ കൂടാതെ ഇതേപോലെ വീടുകളിൽ ചെന്നാലും ഡയറക്റ്റ് പോയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്.
Wedding Saree ഉണ്ടോ? ഇവിടെ ഇപ്പം ഇല്ല. എന്താണെന്നറിയോ, ഇപ്പൊ ഓണത്തിരക്കായത് കാരണം ഏകദേശം എല്ലാം തീർന്നു.
എല്ലാം ഇതേപോലെ തന്നെ ഇതൊക്കെ ഹാൻഡ്ലൂമാ.
ഞങ്ങൾ ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരാം. ആ, ഇത് പവർ ലൂം.
ഇത് പവർ ലൂം അല്ലേ?
ഇത് പവർ ലൂം.
ഇത് പവർ ലൂം
പവർ ലൂമിൽ കുറച്ച് നല്ല മെറ്റീരിയൽ.
മെറ്റീരിയൽ. ഓ, അങ്ങനെ അതിലും ഉണ്ട് ക്വാളിറ്റി വ്യത്യാസമുണ്ട് അല്ലേ?
ആ, അതിലും ക്വാളിറ്റി ഉണ്ട്.
പവർ ലൂമിലും വ്യത്യാസമുണ്ട് കേട്ടോ, ക്വാളിറ്റി വ്യത്യാസമുണ്ട്.
വിത്ത് ബ്ലൗസ് അല്ലേ? വിത്ത് ബ്ലൗസ്, വിത്ത് ബ്ലൗസ്. അയ്യോ,
ഇതിങ്ങനെ ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഇല്ല, ഇത് ഉള്ളിൽ പോകണം. ചേച്ചി അത് വെച്ചോളൂ, ഞാൻ ഏട്ടൻ വന്നിട്ട് കൊടുക്കാം.
ഇങ്ങോട്ട് വെച്ചേക്കാം. നിങ്ങളിപ്പോൾ ഇവിടെ വന്നാലും നിങ്ങൾ കൊടുക്കുമല്ലോ.
ഓ,
ക്ലിയർ ആവുന്നുണ്ടോടാ? വെട്ടമുണ്ടോ? ഇതൊക്കെ എത്ര വരും റേറ്റ്?
ഇത് 1000 രൂപ.
ഇത് 1000 റുപ്പീസ് അല്ലേ?
ഇത് പ്ലെയിൻ സിൽവർ ബ്ലാക്കിലെ പ്ലെയിൻ.
ഇത് സിൽവർ ബ്ലാക്ക്. ഇത് എത്രയാ?
ഇപ്പോഴത്തെ ട്രെൻഡാണ്
ഇതല്ലേ? എത്ര ഇത്?
ഇത്. 850 വരും.
850.
850.
ഞാൻ ഏതെടുക്കണോടാ? ഇത് ഓറഞ്ച്. ഇതൊക്കെ പ്രിന്റ് അല്ലേ? പ്രിന്റ് അപ്പൊ നിങ്ങൾ എവിടെയാ ചെയ്യണത്?
ആ, ഇത് പ്രിന്റ് ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്.
ഇതൊക്കെ ഇത് പ്രിന്റിന് ചെയ്യാമോ? ഓരോ വീടുകളിൽ തന്നെയാ?
ഇത് ചെയ്തിട്ടാണോ പ്രിന്റ് ചെയ്യണത്?
വീടുകളിൽ ഓരോ ഡിസൈൻ ആയിരിക്കും. ആ,
ആ, സാരി സെറ്റ് ചെയ്തിട്ട് പ്രിന്റ് ചെയ്ത് കിട്ടും,
ഇങ്ങനെ സാരി കൊണ്ടുപോയി കൊടുത്താൽ അവർക്ക് എങ്ങനത്തെ ഡിസൈൻ പ്രിന്റ് വേണം, നമുക്ക് എങ്ങനത്തെ ഡിസൈൻ പ്രിന്റ് വേണം, അത് അവർ ചെയ്തു തരും.
ചെയ്തു തരും അല്ലേ? ഓക്കെ.
ഇതൊക്കെ കൊള്ളാം അല്ലേ?
ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഒരു സാരിയും രണ്ട് മുണ്ടും വാങ്ങിയിട്ട് ഞാൻ അവിടെ നിന്ന് പുറപ്പെട്ടു. അപ്പോൾ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തേക്കാം കേട്ടോ. ഞാൻ പറഞ്ഞതിപ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ ചെറിയൊരു വ്ളോഗാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ പോകുന്ന വഴിയാണ് ഞാൻ ഈ കാണിക്കുന്നത്. അവിടെ എല്ലാം ഫുൾ ഷോപ്സാണ് കേട്ടോ. ഒരുപാട് കടകളുണ്ട്. നമ്മൾ ഉള്ളിലോട്ട് വരികയാണെങ്കിൽ ഒരുപാട് കടകളുണ്ട്. അവിടെയൊക്കെ കൂടുതൽ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യം വരുമ്പോൾ ഉള്ള കടകളല്ലാതെ ഉള്ളിലോട്ട് കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരുപാട് കളക്ഷൻസ് ഉള്ള കടകളൊക്കെ കാണാനും പറ്റും. അല്ലാതെ ഇതുപോലെ ഞാൻ വാങ്ങിയതുപോലെ നേരിട്ട് നെയ്യുന്ന സ്ഥലത്തുനിന്ന് പോയിട്ട് നമുക്ക് വാങ്ങിക്കാവുന്നതുമാണ്. അപ്പോൾ ഇത് കൂടാതെ ഇനി ഞങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്, ഭക്ഷണം കഴിച്ചിട്ടില്ല. രാവിലെ ഇറങ്ങിയതാണ് ഞങ്ങൾ. എന്താ പറയുക, ഒന്നും ഭക്ഷണം കഴിക്കാതെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഇനി ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം ഭക്ഷണം കഴിക്കുക. കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഈ ദൂരെ നിന്നൊക്കെ വരുന്നവർ, പ്രത്യേകിച്ച് എറണാകുളം അതുപോലുള്ള വേറെ ജില്ലകളിൽ നിന്ന് വരുന്നവർക്ക് ജസ്റ്റ് ഇത് മാത്രമല്ലാതെ നമുക്കിവിടെ അടുത്ത് എവിടെയെങ്കിലും വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ ഉണ്ടാകുന്നതും കൂടെ നമുക്ക് അറിയണം അല്ലേ. അങ്ങനെയാണെങ്കിൽ അവിടെയും കൂടെ പോയിട്ട് വരാണെങ്കിൽ ആ ഒരു ദിവസം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെൻഡ് ചെയ്ത് ഒരു ട്രിപ്പ് പോയ ഒരു ഫീലിങ്ങും കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്താ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇവിടെ അടുത്തുള്ള ഒരു സ്പോട്ടിൽ ഒന്ന് രണ്ട് സ്പോട്ടിൽ പോകാമെന്നാണ് വിചാരിക്കണം. അപ്പോൾ അതായിരിക്കും അടുത്ത എപ്പിസോഡിൽ, അതായത് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക.